വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ തിരുവചനങ്ങൾ. യേശു പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. യേശു തൻ്റെ ശിഷ്യരോട് പറയുന്ന വാക്കുകളാണിവ. അന്നത്തെ ശിഷ്യന്മാരോട് മാത്രമല്ല, ഇന്നത്തെ ശിഷ്യരായ നമ്മളോടും യേശു ഇതുതന്നെ പറയുന്നു. ഈ ഭൂമിയിൽ നമ്മൾ അന്വേഷിക്കേണ്ടതും ചെയ്യേണ്ടതും ഭൗതികമായ കാര്യങ്ങൾ മാത്രമല്ല എന്ന് നമ്മൾ ഓർമ്മിക്കണം. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നതും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഭൂമിയിൽ തുടരുന്നതുമാണ് യേശുവിൻ്റെ ഭക്ഷണം. ഇതുതന്നെയായിരിക്കണം നമ്മുടെ ഭൂമിയിലെ ഭക്ഷണം. ഈ ഭൂമിയിലെ ജീവിതം തുടരുവാനുള്ള ഒരു ഉപാധിയാണ് ഭക്ഷണം കഴിക്കുക എന്നത്. ഭക്ഷണം കഴിക്കുകയെന്ന് കഴിക്കാതിരുന്നാൽ നമ്മുടെ ആരോഗ്യം ക്ഷയിക്കുകയും നമുക്ക് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നതും ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഭൂമിയിൽ തുടരുന്നതും നമ്മുടെ ഭക്ഷണമായി നമ്മൾ കാണുകയും കരുതുകയും ചെയ്യണം. അപ്പോഴേ ആത്മീയമായും ഭൗതികമായും നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കൂ. നമ്മെ ജീവൻ അർത്ഥാവാശം കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.